അപ്പം ഞാനിപ്പം ആക്ച്വലി ഇങ്ങനെ ഒരു ബൈറ്റ് കൊടുക്കാൻ കാരണം മെയിനായിട്ടുള്ള റീസൺ, ഇന്നലെ പിന്നെ നിങ്ങൾ കുറച്ച് ചാനൽസ് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ റെസ്പെക്റ്റഡ് കോർട്ടിനെ റെസ്പെക്റ്റ് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ കാര്യം പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഹൈക്കോർട്ട് സ്റ്റേറ്റ്മെൻറ്റാണ് ഇന്നലെ ചാനലിൽ മൊത്തം വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൽ വന്ന കാര്യങ്ങൾ ഞാൻ ബാംഗ്ലൂരിൽ 3 ദിവസം ഇതിനു വേണ്ടി മാത്രം, ഇവരുടെ ഇൻവെസ്റ്റിഗേഷന് വേണ്ടി മാത്രം ബാംഗ്ലൂരിലേക്ക് ഞാൻ പോയി. ഞാൻ പോയിട്ട് അവിടെ റൂം എടുത്ത്, ഞാൻ എന്നെ അക്കോമഡേഷൻ, ഞാൻ ഹോട്ടലിൽ റൂം എടുത്ത് ഞാൻ അവിടെ എല്ലാ കാര്യത്തിനും വേണ്ടിയിട്ട് അവരെ കോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ താജിൽ, ബാംഗ്ലൂരിൽ തന്നെ 4 താജുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ള മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവരിപ്പം പുറത്ത് പറഞ്ഞ കാര്യം, അഥവാ 2016 ഉദ്ഘാടനം കഴിഞ്ഞ താജ് ഹോട്ടൽ, അത് 2016 ഉദ്ഘാടനം കഴിഞ്ഞത്, അത് എയർപോർട്ടിനടുത്തുള്ള. പക്ഷെ ആ ഹോട്ടലിലല്ല ആക്ച്വലി ഞങ്ങൾ പോയതും എന്നെ രഞ്ജിത്ത് സംവിധായകൻ രഞ്ജിത്ത് എന്നെ കൊണ്ടുപോയത് അത് ഹോട്ടലിലല്ല. ആ ഹോട്ടൽ ഇപ്പം വിവന്ത എന്ന് പറയുന്ന, അഥവാ 2019 വരെ താജ് ഗേറ്റ് വേ ആയിരുന്നു ആ ഹോട്ടൽ. അതിപ്പോൾ വിവന്തയായിട്ട് ബാംഗ്ലൂരിൽ ഓൾറെഡി ബാംഗ്ലൂർ താജ് വിവന്ത റെസിഡൻസി എന്ന് പറഞ്ഞിട്ട് ആ ഹോട്ടൽ ഇപ്പോൾ ലൊക്കേറ്റ് ചെയ്യുന്നത് പിന്നെ ഈ പറയുന്ന റെസിഡൻസി റോഡിലാണ്. അവിടെയാണ് എന്നെ രഞ്ജിത്ത് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ വളരെ ക്ലിയർ ആയിട്ട് പറയുന്ന ഇതെന്താന്ന് വെച്ചാൽ, എന്നെ ഇവർ ഇൻവെസ്റ്റിഗേഷന് വേണ്ടി കൊണ്ടുപോയ ഹോട്ടലും ഇവരിപ്പോൾ പുറത്ത് പറഞ്ഞിരിക്കുന്ന ഹോട്ടലും രണ്ടും രണ്ടാണ്. So it's very clear. ഞാൻ ഇത്രയും ഒരു 3 ദിവസം ഞാൻ ബാംഗ്ലൂരിൽ പോയി അത്രയും അവർ കോർപ്പറേറ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടും ഫൈനൽ കൺക്ലൂഷൻ എന്നോട് പറഞ്ഞത്, എന്നെ ആ ഹോട്ടലിൽ കൊണ്ടുപോയ വിവന്ത എന്ന് പറയുന്ന ഹോട്ടലിൽ കൊണ്ടുപോയപ്പം എനിക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായി അവിടെയാണ് എന്നെ രഞ്ജിത്ത് കൊണ്ടുപോയത്. അവിടുന്ന് രഞ്ജിത്ത് എൻട്രൻസ് വഴിയല്ല ഞാൻ ആ റൂമിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. ഞാൻ കയറിയത് പുറത്തുള്ള അഥവാ ബാക്കിലൂടെയുള്ള സ്റ്റെയർ കേസാണ്. ആ വഴി പോലും വളരെ ക്ലിയർ ആയിട്ട് എനിക്ക് മനസ്സിലായി. അത് ബാംഗ്ലൂർ പോലീസ് അത് ഫോട്ടോ വരെ എല്ലാം ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്, പിക്ചേഴ്സ് എല്ലാം എടുത്ത് ഈ ഹോട്ടലാണെന്ന് കൺഫേം ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത്രയൊക്കെ പറഞ്ഞ് എന്നോട് ഫൈനലി ഇവിടുത്തെ SI പറഞ്ഞത്, നമ്മൾക്ക് ഓൾറെഡി സോളിഡ് ആയിട്ടുള്ള എവിഡൻസ് എല്ലാം കിട്ടിക്കഴിഞ്ഞു, ഇനി നമ്മൾ നെക്സ്റ്റ് പ്രൊസീജിയർ രഞ്ജിത്തിനെ സിറ്റിങ്ങിന് വേണ്ടിയിട്ട് വിളിക്കുന്നതാണ്. So this is what happen actually. എനിക്ക് പറയാനുള്ളത് വളരെ ക്ലിയർ ആയിട്ട്, ഞാൻ very respecting to the high court, അവരുടെ പിന്നെ എല്ലാ കാര്യങ്ങളും റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ പറയാണ്. വളരെയധികം വിഷമത്തോടെയാണ് ഞാൻ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അനുഭവിച്ച ട്രോമ അത് എനിക്കേ അറിയുള്ളൂ. അപ്പോൾ അതിലൂടെ ഞാൻ കടന്നു പോയിട്ട് എനിക്ക് ഈ വളരെ ഇങ്ങനെ ഇന്നലെ
നിങ്ങൾ കാണിച്ച ഹോട്ടലല്ല കോടതിയിൽ റിപ്പോർട്ട് ആയിട്ട് കാണിച്ചത് എന്നാണ് നിങ്ങൾ.
എക്സാക്ട്ലി ഞാൻ അവർക്ക് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ പോലും ഞാൻ വ്യക്തമായിട്ട് അവരോട് പറയുന്നുണ്ട്, നിങ്ങളെ ഹോട്ടലിൻ്റെ പേരും കാര്യങ്ങളും ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്യണം. അപ്പോൾ ഇവരുടെ ലാംഗ്വേജ് ആക്ച്വലി കന്നഡയിലാണ് ഇവരുടെ ടൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതല്ല റിപ്പോർട്ട് വന്നത്.
അല്ല, പുറത്ത് വന്നത് അതല്ല, പുറത്ത് വന്നത് എയർപോർട്ടിനടുത്തുള്ള താജാണ്. അവിടെ നമ്മൾ പോയിട്ട് പോലുമില്ല. സി, അതാണ്. പിന്നെ ഈ രണ്ട് പിന്നെ ബാംഗ്ലൂരിലുള്ള ഈ രണ്ട് മേലുദ്യോഗസ്ഥരെ ഞാൻ വിളിച്ചപ്പോൾ അവർ രണ്ട് പേരും നമ്പർ ബ്ലോക്ക്ഡ് ആണ്. പിന്നെ ഇനി പ്രോസിക്യൂഷൻ്റെ ഒരാളും എന്നെയായിട്ട് കോൺടാക്ട് ചെയ്തിട്ടില്ല. പ്രോസിക്യൂഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടി വാദിക്കുന്ന ഒരു അഡ്വക്കേറ്റും എന്നെ കോൺടാക്ട് ചെയ്തിട്ടില്ല. അതൊന്നും എനിക്ക് പ്രോബ്ലം ഇല്ല. പക്ഷേ ഈ രണ്ട് പോലീസുകാർ, അഥവാ SIയും അവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടറും പിന്നെ അതിൻ്റെ കൂടെയുള്ള ബാക്കിയുള്ള കോൺസ്റ്റബിൾസും വളരെ കറക്റ്റായിട്ട് ആ സ്ഥലങ്ങളെല്ലാം ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. ആ സ്ഥലം മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഹാപ്പി ആയിട്ട് അവിടുന്ന് തിരിച്ചു മടങ്ങി വന്നത്. സോ ഞാൻ വിചാരിക്കുന്നത് ജസ്റ്റിസ് കിട്ടാൻ ഡിലേ ആയാലും നമ്മൾ പറഞ്ഞ കാര്യം സ്റ്റേറ്റ്മെൻറ്റ് ഷുവർ ക്ലിയർ ആയിരിക്കണം. സോ അല്ല, ഇപ്പം എനിക്ക് എന്താന്ന് വെച്ചാൽ എന്നെ ഹൈക്കോർട്ടിൽ നിന്നോ എവിടെ നിന്നും ഇതുവരെ ആരും അപ്രോച്ച് ചെയ്തിട്ടില്ല. ഇതുവരെ എൻ്റെ പ്രോസിക്യൂഷൻ ആരാണെന്ന് പറയാം, ഞാൻ അവരെ വിളിച്ചപ്പോഴും കിട്ടുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ നെക്സ്റ്റ് മൂമെൻറ്റ് അവരെന്താണ് ഇനി അവിടുന്ന് എന്തെങ്കിലും രീതിയിൽ ബാംഗ്ലൂരിൽ നിന്ന് അവരെന്നെ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ ഞാൻ പറയും, ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് എല്ലാ ഇൻവെസ്റ്റിഗേഷനും ഫുൾ ക്ലിയർ ആയിട്ട് ഹോട്ടലിൻ്റെ ഫോട്ടോ എല്ലാ ഫോട്ടോസും അവരെടുത്തിട്ടുണ്ട്. It's very clear, it's a Vivanta, it is before 2019 മുമ്പ് ഇത് ഗേറ്റ് വേ താജ് ആയിരുന്നു. ആ ഹോട്ടലിൽ വെച്ചിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. സോ അതുമായി ഒരു ബന്ധവും ഇല്ലാത്തതാണ് ഇപ്പം ഫൈനലി പുറത്ത് വന്നിട്ടുള്ളത്. സമീപിക്കണം തീർച്ചയായിട്ടും, കാരണം ഞാൻ അനുഭവിച്ച ട്രോമയും ഇതെല്ലാം എനിക്കറിയുള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ പുറത്ത് നിന്ന് നോക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുന്നത് ഞാനൊരു ഫേക്കായിട്ട് ഒരു സ്റ്റോറി ഉണ്ടാക്കിയതാണെന്ന്. അപ്പോൾ
ഇതിൽ മറ്റൊരു കാര്യം, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്ര ഈ പരാതി പറയാൻ ഇത്രയും താമസിച്ചെന്നുള്ളത് കൃത്യമായൊരു വിശദീകരണം കൊടുത്തിട്ടില്ല എന്ന് കോടതി പറയുന്നു.
അത് വളരെ വ്യക്തമായിട്ട് ആ ചോദ്യം വളരെ വ്യക്തമായ ചോദ്യമാണ്. അതുപോലെ തന്നെ അതിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ എൻ്റെ ഏജ് ഓഫ് 19 ആ സമയത്താണ് അവർ ഈ ഒരു സംഭവം നടക്കുന്നത്. ആ സമയത്ത് ഇത്ര അപ്ഡേറ്റഡ് അല്ല ഒരു കാര്യം. അന്ന് ഞാൻ കുറച്ച് പേരെ അപ്രോച്ച് ചെയ്തിരുന്നു, ചില ആളുകളെ അപ്രോച്ച് ചെയ്തിട്ട് ഈ കാര്യം പറഞ്ഞിരുന്നു. അവർ പറഞ്ഞത് ഇത്ര ലിജൻഡായിട്ടുള്ള ഒരു ഡയറക്ടറിനെ പറ്റി ഇങ്ങനെ ഒരു അബ്യൂസ്, ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ ആരാ വിശ്വസിക്കുക? അന്ന് ആ സമയത്ത് എനിക്ക് അന്ന് അത്രയും എൻ്റെ മെച്യൂരിറ്റി അന്ന് നിങ്ങൾ നോക്കണം. So now my maturity is a different. ഇപ്പം എനിക്ക് പറയാനൊരു സാഹചര്യം വന്നപ്പം ഞാനത് പറഞ്ഞു. പക്ഷെ ഇപ്പം ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നു, കുറ്റബോധമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ
ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇവിടുന്ന് കോഴിക്കോട് നിന്ന് പോലീസ് തയ്യാറാക്കിയ റിപ്പോർട്ടിലും ഇതുപോലെ തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പോൾ കന്നഡ പോലീസ് തയ്യാറാക്കിയ റിപ്പോർട്ടിലും പറയുന്നത് നിങ്ങൾ കാണിക്കുന്ന ഹോട്ടൽ ശരിയല്ല എന്നുള്ള രീതി.
ഞാൻ ചെയ്യുന്ന
നിങ്ങൾ കാണിച്ച ഹോട്ടൽ അതല്ല എന്നുള്ളതാണ് രണ്ട് പോലീസ് റിപ്പോർട്ടിലും വന്നത്.
അങ്ങനെ അവർ ആ ഹോട്ടൽ ശരിയല്ല എന്ന് പറയുകയാണെങ്കിൽ അവരപ്പം തന്നെ ഞാൻ അവർക്ക് എല്ലാ രേഖകളും അവിടെ കാണിച്ചു കൊടുത്തല്ലോ.
കേരള പോലീസും അതുപോലെ തന്നെയാണ് പറഞ്ഞത്.
കേരള പോലീസ് എന്നെ ഇതുവരെ ആ കാര്യം ഹോട്ടൽ കേരള പോലീസ് കണ്ടിട്ടില്ലല്ലോ.
ഈ ഹോട്ടലിന്റെ പേര് മാത്രമാണോ പോലീസ് തെറ്റായി പറഞ്ഞിരിക്കുന്നത്? വേറെ എന്തെങ്കിലും പോലീസിന്റെ ഭാഗത്ത്
അത് എയർപോർട്ടിനടുത്തുള്ള ഹോട്ടൽ എന്ന് പറഞ്ഞാൽ തന്നെ അത് തെറ്റാണ്.
അല്ല, അത് മാത്രമാണോ തെറ്റുള്ളത്? വേറെ എന്തെങ്കിലും കാര്യം പോലീസ് തെറ്റായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ടോ കോടതി?
അവർ എൻ്റെ പിക്ചേഴ്സൊക്കെ എടുത്തിരുന്നു, ഏത് സ്ഥലത്തിലൂടെയാണ് ഞാൻ പോയത് എന്നുള്ള രേഖകൾക്ക് അവർ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാവുമ്പോൾ ഇതൊക്കെ അവർ ഹൈക്കോർട്ടിൽ സബ്മിറ്റ് ചെയ്യണ്ടേ? അതൊന്നും സബ്മിറ്റ് ചെയ്യാതെ ഇപ്പം ഞാൻ വിളിച്ചിട്ട് അവർ കോള് ഈവൻ എൻ്റെ നമ്പർ വരെ ബ്ലോക്ക്ഡ് ആണ്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഇത് വളരെ ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആളുകളുമായി സ്വാധീനം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് എന്തും ചെയ്യാം. പക്ഷേ എനിക്കുള്ള വിഷമം എന്താണെന്ന് വെച്ചാൽ ഞാൻ അവിടെ ഇനീഷ്യേറ്റ് ചെയ്ത് ഞാൻ ഇതിന് വേണ്ടിയിട്ട് 3 ദിവസം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് എല്ലാ കാര്യവും ചെയ്തിട്ട് പോലും ഫൈനലി ഇത്
അത്തരത്തിൽ എന്തെങ്കിലും സംശയിക്കുന്നുണ്ടോ പണം കൊടുത്ത് സ്വാധീനിച്ചു എന്നുള്ള?
ഈ രഞ്ജിത്ത് സ്വാധീനിച്ചു എന്നാണോ പറയുന്നത്?
അങ്ങനെ സ്വാധീനം എനിക്ക് ഇപ്പം ഹൈക്കോർട്ടാണ് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. അപ്പം ഹൈക്കോർട്ടിനെതിരെ എനിക്കൊന്നും പറയാൻ പറ്റില്ല. I am respecting high court.
അല്ല, പോലീസ് റിപ്പോർട്ടാണല്ലോ.
പക്ഷേ ഇത് പോലീസ് റിപ്പോർട്ട് വന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. അതിൽ വളരെ വിഷമമുണ്ട്. ഞാൻ എല്ലാ രീതിയിലും കോർപ്പറേറ്റ് ചെയ്ത എല്ലാ കാര്യങ്ങളും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.